എല്ലാവർക്കും നമസ്കാരം. വിജയിക്കാനുള്ള കുറച്ച് സീക്രട്സിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് എന്തൊക്കെയോ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷേ എങ്ങനെ തുടങ്ങണം, എന്താണ് ചെയ്യേണ്ടത് എന്നൊന്നും അറിയാത്തൊരവസ്ഥയുണ്ടാവില്ലേ? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ജീവിതത്തിൽ വിജയിക്കാനായി, എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യാനായി നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ. ചെറിയ ചെറിയ സന്തോഷങ്ങളെ മാറ്റി നിർത്തിയിട്ട് വലിയ വിജയങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുക. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉള്ള ഒരു ഹ്യൂമൻ ടെൻഡൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ സന്തോഷം കണ്ടെത്തുക, അപ്പോൾ എന്തൊക്കെയോ ചെയ്തു എന്നൊക്കെയുള്ള ഒരു തോന്നൽ നമുക്കുണ്ടായിരിക്കും. അങ്ങനെ സന്തോഷം കണ്ടെത്തുന്ന, ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്ന ആളുകൾ വലിയ കാര്യങ്ങളിലേക്ക്, വലിയ വിജയത്തിലേക്ക് എത്തില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിജയത്തിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ സന്തോഷങ്ങളെ സാക്രിഫൈസ് ചെയ്യാൻ പഠിക്കുക. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിന് എപ്പോഴും ഒരു ഡോപ്പമൈൻ്റെ കുറവ് അനുഭവപ്പെടും, ഹാപ്പി ഹോർമോൺസിൻ്റെ കുറവ് അനുഭവപ്പെടും. അപ്പോൾ നമുക്ക് ഡിസ്ട്രാക്ഷനിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പെട്ടെന്ന് തന്നെ ബോറടിക്കുമ്പോൾ ഫോൺ എടുക്കുക, ഫോൺ നോക്കിയിട്ട് കുറച്ച് നേരം റീൽസൊക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ നമുക്കൊരു ഡോപ്പമൈനൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ സന്തോഷങ്ങൾ കിട്ടുമ്പോൾ എന്താ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ വിജയത്തിലേക്ക് എത്താനുള്ള വഴിയിൽ ഇതിങ്ങനെ ബ്ലോക്ക് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അവെയർ ആയിരിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ മനസ്സിലാക്കുക, അതുകൊണ്ട് എനിക്കിപ്പോൾ താൽക്കാലിക സന്തോഷം ഉണ്ടാവുള്ളൂ, എൻ്റെ ജീവിത വിജയത്തിന് അത് സഹായിക്കില്ല എന്ന് സ്വയം മനസ്സിലാക്കുകയും എന്തെങ്കിലുമൊക്കെ വേറെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുകയും ചെയ്യുക. കുറച്ച് സമയം ചുമ്മാ റീൽസ് സ്ക്രോൾ ചെയ്യണത് നിർത്തിയിട്ട് പകരം എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ ശ്രമിക്കുക, എന്തെങ്കിലും ഒരു സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഒരു പുതിയ ഭാഷ പഠിക്കാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ സ്പീഡ് കൂട്ടാൻ ശ്രമിക്കുക, ടൈപ്പ് ചെയ്യുന്ന സ്പീഡ് കൂട്ടാൻ ശ്രമിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ഇല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ എക്സസൈസ് ചെയ്യുക, അങ്ങനെയുള്ള നമുക്ക് ഗുണം ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യാൻ ശ്രമിക്കുക. ഈ ചെറിയ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട്, എന്തെങ്കിലുമൊക്കെ റീൽസ് കണ്ടിട്ട് പെട്ടെന്ന് കിട്ടുന്ന സന്തോഷം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജങ്ക് ഫുഡ് കഴിച്ച് നമുക്ക് പെട്ടെന്ന് കുറച്ച് ഒരു സന്തോഷം നമുക്ക് അനുഭവപ്പെടും. ആ സന്തോഷങ്ങളെ മാറ്റി നിർത്തിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ ഹാഫ് ആൻ അവർ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ വലിയ സന്തോഷമൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ 1-2 മാസം കഴിയുമ്പോൾ പതുക്കെ നമുക്ക് നല്ലൊരു സന്തോഷത്തിനുള്ള വക തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. നമ്മുടെ വെയിറ്റ് ലോസ് ഉണ്ടായിട്ടുണ്ടാവും, നമുക്ക് പാകമാകാതിരുന്ന എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് പാകമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷം ഉണ്ടായിരിക്കും. ആ ഒരു ജങ്ക് ഫുഡ് കഴിച്ച് നമുക്ക് 5 മിനിറ്റ് നേരത്തേക്കൊരു സന്തോഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ നല്ല ഒരു നീണ്ടു നിൽക്കുന്ന ഒരു സന്തോഷം കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ മനഃപൂർവ്വം നമ്മുടെ ബ്രെയിനിനെ ഇങ്ങനെയുള്ള ഡിസ്ട്രാക്ഷൻസിൽ നിന്ന് മാറ്റിയിട്ട് നല്ല കാര്യങ്ങളിലേക്ക്, പ്രൊഡക്റ്റീവായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുകയാണെങ്കിൽ. അതുപോലെ ഉള്ള ഒരു സംഭവമാണ് the law of reciprocity എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ അത് നമുക്ക് റിട്ടേൺ ആയി കിട്ടും എന്നുള്ള സത്യം. നമ്മൾ ഒരാളോട് നന്നായി പെരുമാറിക്കഴിഞ്ഞാൽ, നമ്മൾ ദയയുള്ള ആളുകളായി കഴിഞ്ഞാൽ നമുക്ക് ആ കൈൻഡ്നെസ് എവിടെ നിന്നെങ്കിലുമൊക്കെ തിരിച്ചു കിട്ടും. നമ്മൾ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നതിലൂടെ നമുക്ക് happiness കണ്ടെത്താൻ കഴിയും. നമ്മുടെ മനസ്സിനൊരു സന്തോഷം കിട്ടും. നമ്മൾ ആരെയാണോ സഹായിക്കുന്നത്, സഹായം സ്വീകരിക്കുന്ന ആൾക്കൊരു സന്തോഷം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്കും മനസ്സിലൊരു സന്തോഷം, നമ്മളെന്തൊക്കെയോ ചെയ്തു എന്നുള്ള തോന്നൽ, അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്സ് ഉണ്ടാക്കിയെടുക്കുക. അത് ഏത് രീതിയിൽ വേണമെങ്കിലും ആവാം. ആളുകളെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട്, പൈസ കൊടുത്തിട്ടാണെങ്കിലും അങ്ങനെയുള്ള ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ സഹായിക്കാൻ ശ്രമിക്കാം. എന്തെങ്കിലുമൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിലൂടെയും നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ജീവിത വിജയത്തിനെ അത് സഹായിക്കുകയും ചെയ്യും. പിന്നുള്ളൊരു കാര്യമാണ് the power of belief. നമ്മൾ എന്താണോ വിശ്വസിക്കുന്നത്, നമ്മൾ എന്താണോ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. നമ്മുടെ ബ്രെയിൻ അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കിത് ചെയ്യാൻ കഴിയില്ല, എനിക്കിതറിയില്ല എന്നാണ് നിങ്ങൾ എപ്പോഴും പറയുന്നതെങ്കിൽ അപ്പോൾ നമ്മുടെ ബ്രെയിൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണ് എന്ന് സാധൂകരിക്കാൻ ശ്രമിക്കും. അതിനുള്ള ലിമിറ്റേഷൻസ്, എക്സ്ക്യൂസസ്, ആ കാര്യം ചെയ്യാതിരിക്കാനുള്ള വഴികളായിരിക്കും നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരിക. എന്നാൽ അതിനെ തിരിച്ച് എനിക്കിത് അറിയില്ല, പക്ഷെ ഞാനിത് ചെയ്യും, ഇതെങ്ങനെയെങ്കിലും ചെയ്യാൻ എനിക്ക് കഴിയും എന്നുള്ളൊരു കാര്യമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, അങ്ങനെയാണ് നിങ്ങൾ ബ്രെയിനിന് മെസ്സേജ് കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായും എങ്ങനെ അത് ചെയ്യാം എന്നുള്ള ആ സൊല്യൂഷൻസിലേക്ക് നമ്മുടെ ചിന്തകൾ മാറിപ്പോകും. അപ്പോൾ എപ്പോഴും നമ്മൾ പർപ്പസ്ഫുള്ളി നമ്മൾ എന്താണ് പറയുന്നത്, നമ്മൾ നമ്മുടെ മനസ്സിനോട് തന്നെ, നമ്മളോട് തന്നെ സെൽഫ് ടോക്ക് നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് മനഃപൂർവ്വം ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ബ്രെയിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെയിനിനെ നമ്മളൊരു സ്റ്റുഡൻറ്റിനെ പോലെ ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ എന്താണോ പറയുന്നത് അത് കേൾക്കുന്നുണ്ട്, അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. നമുക്കറിയില്ല എന്ന് പറയുമ്പോൾ അറിയാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്കായിരിക്കും ബ്രെയിനിൻ്റെ ശ്രദ്ധ പോവുക. നേരെ തിരിച്ച് നമുക്കിതറിയാം എന്ന്, എങ്ങനെയെങ്കിലും ഞാനിത് ചെയ്യും എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അതിനുള്ള വഴികളിലേക്ക് നമ്മുടെ ചിന്തകൾ പോകും. പോസിറ്റീവ് സെൽഫ് ടോക്ക് ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ സ്റ്റക്കായി പോവുകയാണെങ്കിൽ, നമുക്ക് ചെയ്യാൻ കഴിയാതെ വരികയാണെങ്കിൽ, മുന്നോട്ടുള്ള വഴി തെളിഞ്ഞു വരാതിരിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ബുക്കെടുത്ത് അതിലേക്ക് എഴുതി വയ്ക്കുക. നിങ്ങൾ എന്തുകൊണ്ട് വിജയിക്കും, നമുക്ക് വിജയിക്കാനുള്ള 5 കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് വെച്ചാൽ നമ്മുടെ കഴിവുകൾ, നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ട്, നമ്മുടെ സ്ട്രെങ്ത് എന്തൊക്കെയാണ്, അത് എഴുതി വയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ബ്രെയിനും അത് ബിലീവ് ചെയ്യാൻ തുടങ്ങും. ഓക്കെ, ഇന്നന്ന കഴിവുകളുണ്ട്, അപ്പോൾ ഇന്നന്ന കാര്യങ്ങൾ നമുക്ക് സാധിക്കും എന്നുള്ള രീതിയിലേക്ക് ചിന്തകൾ പോവാനും അങ്ങനെ നമ്മുടെ കാര്യങ്ങളത് നടക്കാനും നമ്മുടെ ബ്രെയിൻ അത് കേൾക്കുന്നുണ്ട്. നമ്മളെന്താണ് പറയുന്നതെന്ന്, നമ്മളെന്താണ് ചിന്തിക്കുന്നത്, ഇതെല്ലാം അവിടെ സ്റ്റോറാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രമിക്കുക. പിന്നെയുള്ളതാണ് the 80-20 rule എന്ന് പറയും. നമ്മൾ ചെയ്യുന്ന 80% കാര്യങ്ങളും ആവശ്യമില്ലാത്തതായിരിക്കും. നമ്മൾ എന്തിനു വേണ്ടിയാണോ സമയം ചെലവഴിക്കുന്നത് അതിൽ ഭൂരിഭാഗം കാര്യങ്ങളും നമുക്ക് യാതൊരു ഉപകാരവും ഇല്ലാത്ത കാര്യങ്ങളായിരിക്കും. ബാക്കിയുള്ള 20% പ്രൊഡക്റ്റീവായി എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും ജീവിതത്തിൽ. അതാണ് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുക. അപ്പോൾ എന്താണ് ആ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് എന്ന് ശ്രദ്ധിക്കുക, അതിനെ ഒഴിവാക്കാൻ ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ആ സമയം അതിന് വേണ്ടിയിട്ടുള്ള എനർജി, ഇതൊക്കെ നമ്മൾ ആ പ്രൊഡക്റ്റീവായ 20% കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും, നമുക്ക് റിസൾട്ട് തരുന്ന കാര്യങ്ങളുണ്ടായിരിക്കും. ആ കാര്യങ്ങളിലേക്ക് കൂടുതൽ സമയം അനുവദിക്കുക, കൂടുതൽ നമ്മുടെ എനർജി അതിനുവേണ്ടി ചിലവാക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാവൂ. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ യാന്ത്രികമായിട്ട് ജീവിച്ചു പോകും. എന്തൊക്കെയോ ചെയ്യുന്നു, അതിൽ എന്താണ് നമുക്ക് ഉപകാരപ്പെടുന്നത്, എന്തെന്നാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് എന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ എപ്പോഴും നമ്മളൊരു സെൽഫ് അനലൈസേഷൻ എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കണം. അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്തിലേക്കാണ് കൂടുതൽ നമ്മൾ സമയം ചിലവഴിക്കേണ്ടത്, എന്ത് കാര്യമാണ് നമുക്ക് റിസൾട്ട് തരുന്നത് എന്ന് എപ്പോഴും ചിന്തിക്കുക, അത് അനലൈസ് ചെയ്യുക. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. വൈകാരിക ബുദ്ധിക്ക് നല്ല പ്രാധാന്യമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയായിരിക്കും, നമുക്ക് നല്ല ഐക്യം ഉണ്ടായിരിക്കും, പക്ഷെ അതുകൊണ്ട് മാത്രം നമുക്ക് വിജയത്തിലെത്താൻ കഴിയില്ല. നമുക്ക് വിമർശനങ്ങളെ നേരിടാൻ കഴിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിൽ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും, നമ്മളെ ബ്ലോക്ക് ചെയ്യുന്ന, നമ്മളെ സ്റ്റക്കാക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ, അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ വളരെ കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് നമുക്ക് നന്നായി പ്രവർത്തിക്കാൻ കഴിയണമെങ്കിൽ തീർച്ചയായും നമ്മുടെ ഇമോഷണൽ ഇൻ്റലിജൻസിന് നല്ല പ്രാധാന്യമുണ്ട്. ഇപ്പം നമുക്ക് വെറുതെ കാര്യങ്ങൾ ചെയ്യാൻ അറിയാം, അതിനുള്ള ബുദ്ധിയുണ്ട് എന്നതുകൊണ്ട് മാത്രം നമുക്ക് വിജയത്തിലെത്താൻ കഴിയില്ല. അപ്പം നമ്മുടെ ഇമോഷണൽ ഇൻ്റലിജൻസ് കൂട്ടാൻ ശ്രമിക്കുക. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ വളരെയധികം ദേഷ്യം വരുമ്പോൾ, വളരെ ഫ്രസ്ട്രേറ്റഡ് ആകുമ്പോൾ ആ സമയത്ത് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയും ആളുകളെ മുമ്പിലുള്ള ആളെ വായ തോന്നിയതൊക്കെ പറയുക, അങ്ങനെയൊക്കെ ചെയ്ത് പ്രശ്നം ഉണ്ടാക്കുന്നതിന് പകരം ഡീപ് ബ്രീത്ത് എടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് കാമായിരിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം വളരെ ചിന്തിച്ചതിന് ശേഷം മാത്രം റെസ്പോണ്ട് ചെയ്യാൻ ശ്രമിക്കുക. പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നതിന് പകരം ആലോചിച്ച് കുറച്ച് ശാന്തമായിരുന്നതിന് ശേഷം നമ്മളെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ എത്ര കണ്ട് നമുക്ക് കഴിയുന്നോ അത്രയും നമ്മുടെ വിജയത്തിലേക്കുള്ള വഴി എന്ന് പറയുന്നത് അടുത്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് നമുക്ക് കൺട്രോൾ ഉണ്ടായിരിക്കണം നമ്മുടെ ഇമോഷൻസിൻ്റെ മുകളിൽ, എങ്കിൽ മാത്രമേ നമുക്ക് വിജയത്തിലെത്താൻ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ആളുകളായിട്ട് നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാൻ കഴിയാത്ത, വിമർശിക്കുന്നവരെ നേരിടാൻ കഴിയാത്ത, അവരെ ശത്രുവിനെ പോലെ കാണുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവമാണ് നമുക്കുള്ളതെങ്കിൽ, നമ്മുടെ വൈകാരികമായി നമ്മൾ വളരെയധികം ദുർബലരായ ആളുകളാണെങ്കിൽ തീർച്ചയായും നമുക്ക് പെട്ടെന്നൊന്നും വിജയിക്കാൻ കഴിയില്ല. പിന്നെ വിജയിക്കാനുള്ളൊരു വഴിയാണ് the visualisation technique എന്ന് പറയും. നമ്മൾ ജീവിതത്തിൽ എന്താണോ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്നത് അത് വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ അത് മനസ്സിൽ കാണുക. ഇപ്പം നിങ്ങളൊരു കാറ് മേടിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ കാറ് ഓടിച്ചു പോകുന്നതായിട്ട് ദിവസവും രാവിലെ നമ്മളിങ്ങനെ വിഷ്വലൈസ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു വലിയ വീട് വെക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ വീട്ടിൽ നമ്മൾ താമസിക്കുന്നതായിട്ട് ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ബ്രെയിനിന് ഇത് തിരിച്ചറിയാൻ കഴിയില്ല, എന്താണ് ഇമാജിനേഷൻ എന്താണ് റിയാലിറ്റി എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ മനസ്സിലെപ്പോഴും ആ ചിത്രങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ അത് അങ്ങനെ അതിലേക്കുള്ള വഴികൾ നമുക്ക് തുറന്നു കിട്ടും. അതുപോലെ ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ജോലിയിലാണെങ്കിൽ ഒരു മാനേജറാവണമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പവറിലെത്തണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ആ പൊസിഷനിൽ ഇരിക്കുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. അങ്ങനെ നമ്മൾ വിഷ്വലൈസേഷൻ ടെക്നിക്ക് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ യാത്ര കുറച്ചുകൂടി ഈസി ആവാനുള്ള സാധ്യതയുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ആ സ്ഥലത്ത് ആ പൊസിഷനിലേക്ക് എത്താനുള്ള ആ ഗോളിലേക്ക് എത്താനുള്ള ഒരു സാധ്യത തുറന്നു വരികയാണ് ചെയ്യുക. പിന്നെയുള്ളതാണ് ജീവിതത്തിൽ നല്ല കണക്ഷൻസ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിത വിജയത്തിന് സഹായകമാകുന്ന രീതിയിലുള്ള ആളുകളുമായിട്ട് നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഇമോഷണൽ ആൻഡ് സോഷ്യൽ ഇന്റലിജൻസ് നന്നായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല കണക്ഷൻസ് ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. അതില്ലാത്ത ആളുകൾ ആരോടെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പെറ്റി ആർഗ്യുമെൻറ്റ്സൊക്കെ നടത്തിയിട്ട് എല്ലാവരുമായിട്ടും തെറ്റാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്താവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വഴി അടയ്ക്കുകയാണ്. ആരെങ്കിലുമൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാവുകയാണെങ്കിൽ ആ വഴികൾ അവരോട് വഴക്കിടുന്നതിലൂടെ നമ്മൾ ആ വഴിയെല്ലാം അടയ്ക്കുകയാണ്. എല്ലാ വഴികളും അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെ നിന്നാണ് സഹായം വരിക? നമുക്ക് എന്താണോ ഗുണകരമായ കാര്യങ്ങൾ അതിലേക്ക് ശ്രദ്ധിക്കുകയും അങ്ങനെയുള്ള ആളുകളുമായിട്ട് നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുക. ഇതൊക്കെ നമ്മുടെ ജീവിത വിജയത്തിന് സഹായിക്കുന്ന കാര്യങ്ങളാണ്.